ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു മോക്ക് ടെസ്റ്റുമായിട്ട് വന്നതാണ്. തെരഞ്ഞെടുത്ത വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. ഇപ്പോഴത്തെ പുതിയ പാറ്റേൺ അനുസരിച്ചിട്ടുള്ള ചേരുംപടിയിൽ ചേർക്കുക എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉത്തരങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക. ഏതൊക്കെ നിങ്ങളുടെ കയ്യിൽ ശരിയായിട്ടുണ്ട്, ഏതൊക്കെ തെറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഒന്നാമത്തെ ചോദ്യം ആദ്യമേ തന്നെ നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. പാർട്ട് എയും പാർട്ട് ബിയും തന്നിട്ടുണ്ട്. ഇതിൽ A O Hume, Lala Lajpat Rai, Dadabhai Naoroji, Dufferin Prabhu എന്നിങ്ങനെയാണ് എ ഭാഗത്ത് തന്നിട്ടുള്ളത്. ബി ഭാഗത്ത് തന്നിട്ടുള്ളത് സുരക്ഷാ വാൽവ് തിയറിയുടെ ഉപജ്ഞാതാവ്, ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്, I N C രൂപീകരണ സമയത്തെ വൈസ്രോയി, കോൺഗ്രസിൻ്റെ പിതാവ് എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. നിങ്ങളിത് എന്ത് ചെയ്യുക, മാച്ച് ചെയ്തോളുക. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ചുവടെ തന്നിരിക്കുന്ന I N സിയുടെ വിശേഷണങ്ങളും വ്യക്തികളും വായിച്ച് അവയിൽ നിന്ന് തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. ഓക്കെ, മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത് ഡഫറിൻ പ്രഭു. യാചകരുടെ സ്ഥാപനം എന്ന് വിശേഷിപ്പിച്ചത് അരവിന്ദ ഘോഷ്. അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലക്. വർഷത്തിലൊരിക്കൽ തവളയെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലക്. ഓക്കെ, അപ്പോൾ അവധിക്കാല വിനോദ പരിപാടി, വർഷത്തിലൊരിക്കൽ തവളയെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല ബാലഗംഗാധര തിലക്. യാചകരുടെ സ്ഥാപനം അരവിന്ദ ഘോഷ്. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ഡഫറിൻ പ്രഭു. ഇത് നോക്കുക, എന്നിട്ട് ഇതിലേതാണ് തെറ്റായ ജോഡി എന്നുള്ളത് കണ്ടെത്തുക. ഒന്ന്, രണ്ട് എന്നിവ മാത്രം തെറ്റായ ജോഡി, രണ്ട് മാത്രം തെറ്റായ ജോഡികളില്ല, എല്ലാം തെറ്റാണ് എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം പ്രസ്താവനകൾ വായിക്കുക. ഒന്നാമത്തേത് മറാത്ത കേസരി എന്ന പത്രങ്ങൾ ആരംഭിച്ചു. രണ്ട്, ഇന്ത്യൻ അസ്വസ്ഥതകളുടെ പിതാവ് എന്നറിയപ്പെടുന്നു. മൂന്ന്, കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചു. എന്നിട്ട് പിന്നെ പറഞ്ഞിട്ടുള്ളത് വ്യക്തിയെ തിരിച്ചറിയുക എന്നാണ്. വ്യക്തിയെ തിരിച്ചറിയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. A Balagangadhara Tilak, B Subhash Chandra Bose, C Motilal Nehru, D Jayaprakash Narayan. ആരാണ് എന്നാണ് ചോദ്യം. ഓക്കെ, യെസ്. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടെത്തണം. ഓൾറെഡി രണ്ടാമത്തെ ചോദ്യം ശരിയാക്കിയവർക്ക് മൂന്നാമത്തെ ചോദ്യം കിട്ടും ഉറപ്പായിട്ടും. ഓക്കെ, ഈ മൂന്ന് പ്രസ്താവന, ഒന്ന് രണ്ട് മൂന്ന് പ്രസ്താവന വായിച്ചിട്ട് വ്യക്തിയെ തിരിച്ചറിയുക. ബാലഗംഗാധര തിലകാണോ, സുഭാഷ് ചന്ദ്രബോസാണോ, മോത്തിലാൽ നെഹ്റു ആണോ, ജയപ്രകാശ് നാരായണാണോ? നാലാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ആണവ നിലയം ഏതാണെന്ന് കണ്ടെത്തുക. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ആണവ നിലയം രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായി. നിർമ്മാണത്തിൽ സഹായിച്ച രാജ്യം റഷ്യയാണ്. കൈകയാണോ, കൂടംകുളമാണോ, കൽപ്പാക്കമാണോ, കക്കറപ്പാറയാണോ?
ഇതിലേത് ആണവ നിലയമാണ് ഈ പറഞ്ഞത്? ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള ആണവ നിലയം, രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായ ആണവ നിലയം, റഷ്യ സഹായിച്ച ആണവ നിലയം ഏതാണ്? കൈഗ, കൂടംകുളം, കൽപ്പാക്കം, കർ കക്രപ്പാറ. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് അന്തരീക്ഷ മണ്ഡലം ഏതെന്ന് കണ്ടെത്തുക. അന്തരീക്ഷ മണ്ഡലമാണ് അന്തരീക്ഷ പാളികൾ. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഒന്നാമത്തേത്. രണ്ട്, ക്രമമായ താപനഷ്ട നിരക്ക് കാണിക്കുന്ന അന്തരീക്ഷ പാളി. മൂന്ന്, ഭൂമിയുടെ അന്തരീക്ഷ വായുവിലെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് ഈ പാളിയിലാണ്. ഏതാണ് ആ പാളി എന്ന്, ഏതാണ് ആ മണ്ഡലം എന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. തെർമോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ, മിസോസ്ഫിയർ ഏതാണ് എന്ന് എഴുതണം. ആറാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ്. എഗെയിൻ പത്കായി കുന്നുകൾ, ഗാസി ഗാരോ ജയന്തിയ കുന്നുകൾ, ലൂഷായി കുന്നുകൾ. പാർട്ട് എയിൽ മൂന്നെണ്ണമുണ്ട്. പാർട്ട് ബിയിൽ മേഘാലയ, മിസോറാം, അരുണാചൽ പ്രദേശ് ഇങ്ങനെ മൂന്നെണ്ണമുണ്ട്. എന്നിട്ട് ഇവിടെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതെന്ത് ചെയ്യണം? കിഴക്കൻ മലനിരകളാണ് നമുക്ക് ഇന്ത്യൻ ഭൂപ്രകൃതിയിൽ നോക്കാനുള്ള ഭാഗമാണ് അല്ലേ. നമുക്ക് ഇന്ത്യൻ ഭൂപ്രകൃതിയിൽ ഉത്തരപർവ്വത മേഖല ആ ഭാഗത്ത് വരുന്നതാണ് കിഴക്കൻ മലനിരകൾ. ആ കിഴക്കൻ മലനിരകളിൽ പത്കായി കുന്നുകൾ ഏത് സംസ്ഥാനം? ഗാസി ഗാരോ ജയന്തിയ കുന്നുകൾ ഏതിലാണ്? ലൂഷായി കുന്നുകൾ എവിടെയാണ്? ഏഴാമത്തെ ചോദ്യം, സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? ചേരുംപടി ചേർക്കാൻ തന്നെയാണ്. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി, ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി, പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി. മൂന്ന് പോഷക നദികൾ തന്നിട്ടുണ്ട് ഇവിടെ പാർട്ട് ബിയിൽ. ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പാർട്ട് എ, പാർട്ട് ബി, ഇതിൽ ചേരുംപടി ചേർക്കണം. എട്ടാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാൻ തന്നെയാണ് വീണ്ടും. ഉത്തര റെയിൽവേ ആസ്ഥാനങ്ങളാണ്. ഉത്തര റെയിൽവേ, ദക്ഷിണ റെയിൽവേ, ദക്ഷിണ തീര റെയിൽവേ, മധ്യ railway. Chennai, Visakhapatnam, New Delhi, Mumbai C S T. ഒൻപതാമത്തെ ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. എവിടെയാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം? പത്താമത്തെ ചോദ്യം, കാലഗണനാ ക്രമത്തിൽ എഴുതുക. മലയാളി മെമ്മോറിയൽ, വൈദ്യുത മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, നിവർത്തന പ്രക്ഷോഭം. കാലഗണനാ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ അല്ലേ ഏറ്റവും ആദ്യം നടന്നത് ആദ്യം എഴുതുക, അതിനുശേഷം അടുത്തത്, അങ്ങനെ വർഷം ആദ്യം മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ കിട്ടും. ഓക്കെ, പത്ത് ചോദ്യം ഉത്തരങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് ആൻസേഴ്സൊക്കെ ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കുക. First one part A A O Hume. Part ബിയിലെ എ ഒ ഹ്യൂമുമായി ബന്ധപ്പെട്ടത് കോൺഗ്രസിൻ്റെ പിതാവ് അല്ലേ, ലാലാ ലജ്പത് റായ്. എന്താണ്? സുരക്ഷാ വാൾവ് തിയറിയുടെ ഉപജ്ഞാതാവ്. ഇനി പറയാൻ പറ്റുന്നത് ഏതാണ്? ദാദാഭായ് നവറോജി, ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് അല്ലേ, ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ഡഫറിൻ പ്രഭു എന്താണ്? I N C രൂപീകരണ സമയത്തെ I N C രൂപീകരണ സമയത്തെ വൈസ്രോയ്, ഇന്ത്യൻ വൈസ്രോയ്. ഇത് എളുപ്പമാണ്, സിമ്പിളായിട്ട് കിട്ടും. ഒന്ന് ഡി ആണ്. ഒന്ന് ഡി, രണ്ട് എ, മൂന്ന് ബി, നാല് സി. അപ്പോൾ ഒന്ന് ഡി ഉള്ള എത്ര ഓപ്ഷൻ ഉണ്ട് നോക്കുക. ഒന്ന് ഡി, ഒന്ന് ഡി ഉള്ള ഒന്ന് രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒന്ന് ഡി ഉള്ള രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ട് ഓപ്ഷൻ. ഓക്കെ, രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, യെസ്. ഇനി രണ്ട് എ ഉള്ള എത്ര ഓപ്ഷൻ ഉണ്ട് നോക്കുക. ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ഉത്തരം സി ആണ്, ഉത്തരം സി ആണ്. അപ്പോൾ അപ്പോൾ ഇതല്ല, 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 ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന I N സിയുടെ വിശേഷണങ്ങളും വ്യക്തികളും വായിച്ച് അവയിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ് മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറഞ്ഞത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഡഫ്രിൻ പ്രഭുവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഡഫ്രിൻ പ്രഭു I N C രൂപീകരണ സമയത്തെ വൈസ്രോയിയായ ഡഫ്രിൻ പ്രഭു തന്നെയാണ് മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറഞ്ഞത്, ശരിയാണ്. അരവിന്ദ ഘോഷാണ് യാചകരുടെ സ്ഥാപനം എന്ന് പറഞ്ഞത്, അത് ശരിയാണ്. അവധിക്കാല വിനോദ പരിപാടി എന്ന് പറഞ്ഞതും വർഷത്തിലൊരിക്കൽ തവളയെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതും ബാലഗംഗാധര തിലകാണ്. അപ്പോൾ ഇവിടെ എല്ലാം ശരിയാണ്. ഇത് ചോദിച്ചത് I N സിയുടെ വിശേഷങ്ങളും വ്യക്തികളും വായിച്ച അവയിൽ നിന്ന് തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്താനാണ്. ഒന്ന് രണ്ട് എന്നിവ മാത്രം, രണ്ട് മാത്രം, തെറ്റായ ജോഡികളില്ല, എല്ലാം തെറ്റാണ്. അപ്പോൾ ഇവിടെ ഏതാണ് ഉത്തരം? തെറ്റായ ജോഡികളില്ല. മൂന്നാമത്തെ ചോദ്യം ഇവിടെ എളുപ്പത്തിൽ കിട്ടും. മറാത്ത കേസരി ബാലഗംഗാധര തിലക് ആണ് എന്നുള്ളതിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞു, ഓപ്ഷൻ എ ആണ്. അതല്ലെങ്കിൽ നമുക്കിവിടെ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചെന്ന് പറയാം, അല്ലെങ്കിൽ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് ബാലഗംഗാധര തിലകാണെന്ന് മനസ്സിലാക്കാം അല്ലേ. അപ്പോൾ ഉത്തരം ബാലഗംഗാധര തിലകാണ്. നാലാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച ആണവ നിലയം ഏതാണെന്ന് കണ്ടെത്തുക. ഇന്ത്യയുടെ തെക്കേ അറ്റത്താണ്. തെക്കേ അറ്റത്തുള്ളത് നമ്മുടെ രണ്ടായിരത്തി പതിമൂന്നിൽ റഷ്യയുടെ സഹായത്തോടുകൂടി സ്ഥാപിതമായിട്ടുള്ള കൂടംകുളമാണ്. കൂടംകുളം ആണവവൈദ്യുത നിലയമാണ്. കക്രപ്പാറ ഗുജറാത്താണ്, കൽപ്പാക്കം തമിഴ്നാട് തന്നെയാണ്, കൈഗ കർണാടകയിലാണ്. ഓക്കെ, പക്ഷേ ഏറ്റവും തെക്കേ അറ്റത്ത് വെച്ചാൽ കൂടംകുളമാണ്, തിരുനെൽവേലി ജില്ലയിൽ. അഞ്ചാമത്തെ ചോദ്യം, അന്തരീക്ഷ മണ്ഡലം ഏതാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. മാനവരാശിയുടെ ഭവനം, ഭൂമിയുടെ അന്തരീക്ഷ വായു ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് അല്ലേ, ക്രമമായ താപനഷ്ട നിരക്ക് വരുന്നത്, നമ്മൾ നമ്മൾ സ്ഥിതി ചെയ്യുന്നത് ഭൂമി ഭൂവൽക്കത്തോട് ചേർന്ന് കിടക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ട്രോപ്പോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയർ കിട്ടിയോ? ആറാമത്തെ ചോദ്യം, പത്കായി കുന്നുകൾ, ഗാസി ഗാരോ ജയന്തിയ കുന്നുകൾ, ലൂഷായി കുന്നുകൾ, ഇതിൽ ഇത് ഏത് സംസ്ഥാനത്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് സംസ്ഥാനത്താണെന്നാണ് ചോദിക്കുന്നത്. പത്കായി കുന്നുകൾ അരുണാചൽ പ്രദേശിലാണ്. ഗാസി ഗാരോ ജയന്തിയ മേഘാലയ. ഓക്കെ, ഇനി ലൂഷായി കുന്ന് അപ്പോൾ എവിടെയായിരിക്കും? ലൂഷായി കുന്ന് മിസോറാമിലാണ്. ലൂഷായി കുന്ന് മിസോറാമിലാണ്. കിട്ടിയോ? പത്കായി കുന്നുകൾ ഓക്കെ ഒന്ന് സി ആണ്, ഒന്ന് സി.
ഓക്കെ, രണ്ട് ഖാസി ഗാരോ ജയന്തിയ മേഘാലയ, രണ്ട് എ. മൂന്ന് എന്താണ്? മൂന്ന് ബി ആണ് അല്ലേ, എ ബി സി. അപ്പോൾ ഇതേതാണ്? ഒന്ന് സി, രണ്ട് എ, മൂന്ന് ബി. ഇതിലെ ഒന്ന് സി, രണ്ട് എ, മൂന്ന് ബി വരുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. അതേതാണ്? ഓപ്ഷൻ എ ആണ്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും, ചിനാബാണ്. ഒന്ന് സി ആണ്, ചിനാബ്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ സിന്ധുവിൻ്റെ പോഷക നദി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സത്ലജാണ്, സത്ലജാണ്, സത്ലജ്. ഓക്കെ, സത്ലജ്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്നതെന്ന് വെച്ചാൽ ബിയാസ് ആണ്, ബിയാസ് കിട്ടിയില്ലേ? അപ്പോൾ ഒന്ന് സി, രണ്ട് ബി, മൂന്ന് എ അല്ലേ? അങ്ങനെ വരുന്ന ഓപ്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ആണ് ഓപ്ഷൻ. ബി ഉത്തരമാണ് ശരിയായിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം, ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം, ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം, മധ്യ റെയിൽവേയുടെ ആസ്ഥാനം, ദക്ഷിണ തീര റെയിൽവേ. ദക്ഷിണ തീര റെയിൽവേ വിശാഖപട്ടണം. ഓക്കെ, ഇനി ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈ, ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹി, മധ്യ railway Mumbai C S T. എളുപ്പത്തിൽ കിട്ടി അല്ലേ? ഓക്കെ അല്ലേ? പതിനൊന്നാം ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് വരാം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കാസർഗോഡാണ്. പത്താമത്തെ ചോദ്യം കാലഗണനാ ക്രമത്തിൽ എഴുതണം. തൊണ്ണൂറ്റി ഒന്നില് ഇപ്പം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കാലഗണനാ ക്രമത്തിൽ എഴുതി കഴിഞ്ഞാൽ ആദ്യം നമുക്കിതിൻ്റെ ഇയറുകൾ അറിയോ നോക്കുക. ഉപ്പ് തിന്ന് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ് നിന്നുകൊണ്ട് നമുക്ക് നിവർത്തന പ്രക്ഷോഭം അടിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഉപ്പ് സത്യാഗ്രഹം മുപ്പത് അല്ലേ, ഗുരുവായൂർ സത്യാഗ്രഹം മുപ്പത്തൊന്ന്, നിവർത്തന പ്രക്ഷോഭം മുപ്പത്തിരണ്ട്, ഉപ്പ് തിന്ന് ഗുരുവായൂരപ്പൻ നിവർന്നു നിന്നു. അപ്പോൾ മുപ്പത്തിരണ്ടിലാണ്. വൈദ്യുത സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ഈഴവ മെമ്മോറിയൽ തൊണ്ണൂറ്റി ആറിലാണ്. മലയാളി മെമ്മോറിയൽ തൊണ്ണൂറ്റൊന്നിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി ഇതിലേതാണ് അപ്പോൾ ആദ്യം വരിക? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മലയാളി മെമ്മോറിയൽ ആദ്യം. ഓക്കെ, ഇനി ഈഴവ മെമ്മോറിയൽ രണ്ടാമത്, നിവർത്തന പ്രക്ഷോഭം മൂന്നാമത്, വൈദ്യുത സമരം നാലാമത്. അപ്പോൾ ഇവിടെ വരിക ഒന്ന്, ഓക്കെ ഉത്തരം ഒന്ന് മൂന്ന് പിന്നെ നാല്, യെസ് ഒന്ന് മൂന്ന് നാല് രണ്ട്. ഇതാണ് ഇതിൻ്റെ ഒന്ന് മൂന്ന് നാല്, ആ ഒന്ന് മൂന്ന് നാല് രണ്ട്. ഓപ്ഷൻ നോക്കിയാൽ നമുക്ക് കിട്ടും ഒന്ന് മൂന്ന്, ഓക്കെ ഒന്ന് മൂന്ന് നാല് രണ്ട്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. യെസ്, ക്ലിയർ അല്ലേ? പത്ത് ചോദ്യങ്ങൾ സിമ്പിളായിട്ട് നമുക്ക് കിട്ടും. എത്രണ്ണം ശരിയായിട്ടുണ്ട്, എത്രണ്ണം തെറ്റിയിട്ടുണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.